അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള സ്വലാത്ത് പറഞ്ഞുതരാം. ഇതിൻ്റെ ഫലം എന്താ അറിയോ? ഒരു വ്യക്തി ഒരു പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലിയാലേ ഓൽക്ക് ലഭിക്കപ്പെടുന്നത് ഒരു ലക്ഷം സ്വലാത്ത് ചൊല്ലിയ ഫലമാണ്. സുബ്ഹാനല്ലാഹ്. പറഞ്ഞത് മനസ്സിലായോ? ഈ പറയാൻ പോണ സ്വലാത്ത് ഒരു വ്യക്തി ഒറ്റ തവണ ചൊല്ലിയാൽ അതിലൂടെ ലഭിക്കുന്നത് ഒരു ലക്ഷം സ്വലാത്ത് ചൊല്ലിയ ഫലമാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഈ സ്വലാത്ത് എല്ലാ ദിവസവും ഓരോ തവണ പതിവാക്കുന്നവർക്ക് ലഭിക്കുന്ന ഫലം എന്തായിരിക്കും അല്ലേ? അള്ളാഹു ഇതൊക്കെ ജീവിതത്തിൽ പകർത്താൻ, ജീവിതത്തിൽ തുടർത്താൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപക്ഷെ ഈ സ്വലാത്ത് നമ്മുടെ ചാനലിൽ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ചിലപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും വ്യത്യസ്ത വീഡിയോകളായിട്ട്. പക്ഷേ എങ്കിലും ഇടയ്ക്കൊക്കെ ഇങ്ങനെയുള്ള സ്വലാത്തുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ അത് മുമ്പ് ചെയ്തതാണല്ലോ എന്നോർത്ത് അല്ലെങ്കിൽ എന്ന് കരുതി തട്ടിക്കളയാതെ നിങ്ങൾ പതിവാക്കുന്നവരാണെങ്കിൽ അങ്ങനെ പതിവാക്കുക ഇങ്ങനെയുള്ള സ്വലാത്തുകൾ. ഇനി പതിവാക്കാത്തവരാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ കാണുമ്പോൾ ആ സമയത്തെങ്കിലും ഇങ്ങനെയുള്ള സ്വലാത്തുകൾ എന്ത് ചെയ്യുക, ഒരു തവണയെങ്കിലും ചൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിനുള്ളൊരു മനസ്സ് നിങ്ങൾ കാണിക്കുക. അല്ലാതെ മുമ്പ് കേട്ട സ്വലാത്താണ്, എനിക്കറിയാവുന്ന സ്വലാത്താണ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരിക്കലും തള്ളിക്കളയല്ലേ. നമുക്ക് ഈ സ്വലാത്തുകൾ വ്യത്യസ്തമായിട്ടുള്ള സ്വലാത്തുകൾ ഒരുപാടുണ്ടല്ലേ, അതൊക്കെ നമ്മൾ പതിവാക്കുന്നവരായിരിക്കണമെന്നില്ല. ഒരുപാട് സ്വലാത്തുകളാണ്, അതൊക്കെ നമുക്ക് പതിവാക്കാൻ സാധിക്കണമെന്നില്ല. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്ത വീഡിയോകളിലായിക്കൊണ്ട് നമുക്കറിയാവുന്നതായിരിക്കും. എന്നാലും അത് കാണുമ്പോൾ നമ്മൾ ഒരു തവണയെങ്കിലും ചൊല്ലാനുള്ളൊരു മനസ്സ് നമുക്ക് വേണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഞാൻ എന്ത് ചെയ്യുക, സ്വലാത്ത് ഏതെന്ന് പറഞ്ഞുതരാം. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി സ്വലാത്തൻ തസിനുൽ അറളീന വസ്സമാവാത്ത് അദദ മാ ഫി ഇൽമിക വഅദദ ജവാഹിരി അഫ്രാദി കുറത്തിൽ ആലമി വഅൽആഫ ദാലിക ഇന്നക ഹമീദും മജീദ്. ഇതാണ് സ്വലാത്ത്. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി സ്വലാത്തൻ തസിനുൽ അറളീന വസ്സമാവാത്ത് അദദ മാ ഫി ഇൽമിക വഅദദ ജവാഹിരി അഫ്രാദി കുറത്തിൽ ആലമി വഅൽആഫ ദാലിക ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി സ്വലാത്തൻ തസിനുൽ അറളീന വസ്സമാവാതി അദദ മാ ഫി ഇൽമിക വഅദദ ജവാഹിരി അഫ്രാദി കുറത്തിൽ ആലമി വഅൽആഫ ദാലിക ഇന്നക ഹമീദും മജീദ്. ഇതാണ് സ്വലാത്ത്.
ഈ സ്വലാത്ത് ഒരു വട്ടം ചൊല്ലുന്നവർക്ക് ഒരു ലക്ഷം സ്വലാത്തിൻ്റെ ഫലം ലഭിക്കപ്പെടുമെന്ന് ഷെയ്ഖുന അൽ അയ്യാഷി റഹിമഹുല്ല അവരുടെ കിതാബായിട്ടുള്ള കുനുസുൽ അസ്റാറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ഇതൊക്കെ പതിവാക്കാൻ ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നൽകട്ടെ. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.